ഈ പുള്ളിയാണ് കേട്ടോ എന്റെ ഇന്നത്തെ ദിവസം മൊത്തം കളഞ്ഞത്. ഇന്ന് രാവിലെ കാര്യമായിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ്, how പോയില്ല ഭാഗ്യം. എവിടെ ഇരുന്ന് പറഞ്ഞു നിർത്തിയേ? ആ, കാര്യമായിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഉച്ചക്ക് വേഗം ഒരു ഈസി ലഞ്ച് ഉണ്ടാക്കാന്നാ വിചാരിച്ചേ. അതിനാണ് ഈ മത്തൻ ഇങ്ങനെ കുത്തി തുറക്കണത്. ഇത് തുറക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു അരമണിക്കൂർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോ ഞാൻ സ്പീഡാക്കിയോണ്ടാണ് നിങ്ങൾക്കത് മനസ്സിലാവാത്തത്. ഇതിന്റെ ഉള്ളിലൊക്കെ ഒരു പഞ്ഞി പോലെ ആയിരുന്നു. ഇങ്ങനെ തന്നെയാണോ മത്തൻ ഉണ്ടാവുക? പിന്നെ മത്തൻ മാത്രം വെച്ച് തിന്നാനുള്ള കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ട് കുറച്ച് പരിപ്പും തക്കാളിയൊക്കെ ഇട്ടെടുത്തിട്ട് എന്തോ ഒരു കറി ഞാൻ ഉണ്ടാക്കി. ആ കുക്കർ എന്നിട്ട് ക്ലോസ് ചെയ്തിട്ട് ഏതായാലും വേവിക്കാൻ വെച്ചിട്ടാ. അതിന്റെ കൂടെ നമുക്ക് കുറച്ച് വഴുതനങ്ങയും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. കറി മാത്രമായാലും തിന്നാനൊരു സുഖം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ വഴുതനങ്ങയൊക്കെ അരിഞ്ഞ് ഒരു അവിയൽ പരവാക്കി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് മോശമൊന്നുമില്ല കേട്ടോ, എന്നെക്കൊണ്ടും ഈ പണിയൊക്കെ പറ്റും. ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒന്നും മറക്കണ്ട.